Mayor വന്നതേ പ്രോട്ടോകോൾ ലംഘനത്തിലല്ലേ വന്നത്.
ഉം, ഉം.
കാര്യം അവർ സ്വകാര്യ ആവശ്യത്തിന് വന്നത് ഈ പിന്നെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ നിയമമല്ലല്ലോ.
ഉം, ഉം.
ഞാൻ ഞങ്ങൾ വണ്ടി എടുത്ത് മാറ്റിയിട്ട് അകത്ത് കയറ്റിയിടുന്നുണ്ട്, പ്രശ്നമുണ്ടോ?
ഉം, ഉം.
ഞാൻ പറഞ്ഞില്ലല്ലോ, അത് പ്രശ്നമല്ല. കാര്യം നിങ്ങൾ ബലാത്കാരമല്ലേ, അത് എനിക്ക് വിഷയമല്ല.
ഉം, ഉം.
കാര്യം എൻ്റെ ബാക്കിൽ നമ്മളെ ബാക്കിൽ ക്യാമറ ഇരിപ്പുണ്ട്, അപ്പൊ എനിക്ക് തെറ്റ് ഇത് വരില്ലല്ലോ. എം എൽ എ എൻ്റെ അടുത്ത് വന്നിട്ട് പേരെന്തോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ പേര് ചന്ദ്രബാബു.
ഉം.
വീട് എവിടെ? ഞാൻ പറഞ്ഞു വെള്ളനാടാണെന്ന് പറഞ്ഞു.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇത് ആദ്യമായല്ല തിരുവനന്തപുരം Mayor ആര്യ രാജേന്ദ്രനും ഭർത്താവായ C P M M L A Sachin ദേവും ചേർന്ന് പാവപ്പെട്ട തൊഴിലാളിയുടെ പണി കളയുന്നത്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസ് പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജോലിയിൽ നിന്നും മേയർ ഇടപെട്ട് പണി കളയിച്ച തൊഴിലാളിയാണ് വെള്ളനാട് സ്വദേശി ചന്ദ്രബാബു. Mayor ആര്യ രാജേന്ദ്രനും C P M M L A ആയ സച്ചിൻ ദേവും പാസ്പോർട്ട് ഓഫീസിൽ വന്നപ്പോൾ നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്കിംഗ് അനുവദിച്ചില്ല. ഈ കുറ്റത്തിനാണ് മേയർ ഇടപെട്ട് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. കൂടെയുള്ളവരുടെ ജോലി കൂടി പോകുമെന്ന് കരുതിയാണ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ചന്ദ്രബാബു പുറത്തു പറയാതിരുന്നത്.
ശ്രീ ചന്ദ്രബാബു, അതായത് ഈ ഇടയ്ക്ക് നടന്ന സംഭവമാണ് കെ എസ് ആർ സി ഡ്രൈവറും മേയറുമായിട്ടൊരു പ്രശ്നം നടക്കുകയും ഡ്രൈവറെ ജോലിയിൽ പിരിച്ചുവിടും. എന്നാൽ താങ്കൾ ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് മാധ്യമങ്ങൾ പറയുന്നു താങ്കൾക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, മേയറും എം എൽ എ ആയിട്ട് വാക്തർക്കമുണ്ടായും താങ്കളെയും ജോലിയിൽ നിന്ന് പ- പിരിച്ചുവിട്ടു. പക്ഷെ അഞ്ച് മാസം മുമ്പ് നടന്ന സംഭവമാണ്.
അതെ,
എന്താണ് അന്ന് സംഭവിച്ചത്?
സംഭവിച്ചത് ഞാൻ എനിക്കന്ന് ഡ്യൂട്ടിയിലായിരുന്നു. അന്ന് എനിക്കായിരുന്നു അവിടെ ഡ്യൂട്ടി.
എവിടെയാണ് ജോലി ചെയ്യുന്നത് താങ്കൾ?
അത് വഴുതക്കാട്
ഉം.
നമ്മളെ കാർമൽ ടവർ.
പാസ്പോർട്ട് ഓഫീസിലാണല്ലേ?
ആ കാർമൽ ടവർ, അതായത് കോട്ടൺ ഹിൽ സ്കൂളിന്റെ ഓപ്പോസിറ്റ് കാർമൽ ടവറിൽ പാസ്പോർട്ട് ഓഫീസിന്റെ ആ വെൽഡിങ്ങിന്റെ സെക്യൂരിറ്റിയാണ് ഞങ്ങൾ.
കാർമൽ ടവറിൽ. ആ ആ ആ ഉം. ആ ആ ആ
വെൽഡിങ്ങിന്റെ സെക്യൂരിറ്റിയാണ്. അപ്പൊ അച്ഛൻ്റെ അണ്ടറിലാണ് അത് നടക്കുന്നത്, ഫാദറിന്റെ.
ആ ഓക്കെ. ആ ആ
ആ അപ്പൊ അങ്ങനെ ഇവർ വന്നു, വണ്ടി ഇവർ വന്നു. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാകുമെന്ന് തോന്നുന്നു ഉദ്ദേശം.
ഉം. ആ
വന്നിട്ട് അവർ വണ്ടി കൊണ്ടുവന്ന് ഗേറ്റിന്റെ അവിടെ നടുക്ക് തന്നെ കൊണ്ടങ്ങ് ഇട്ടു.
രാവിലെയാണ്.
ആ രാവിലെ. അപ്പൊ ഞാൻ നമ്മൾ സാധാരണ അങ്ങനെ വണ്ടി കൊണ്ടിടുമ്പോൾ പെട്ടെന്ന് അവിടെ മാറ്റാൻ വേണ്ടി നമ്മൾ ഓടി അടുത്ത് ചെല്ലാറുണ്ട്.
ആ ആ ആ
അപ്പോൾ ഞാൻ വണ്ടി ശ്രദ്ധിക്കുന്നില്ല, ആരെയാണ് എന്താണെന്ന് ശ്രദ്ധിക്കുന്നില്ല.
അത് സ്വകാര്യ വണ്ടിയിലാണോ മേയറുടെ ബോർഡ് വെച്ച വണ്ടിയാണോ അന്ന് അവിടെ?
മേയറുടെ ബോർഡ് വെച്ച വണ്ടിയാണ് വന്നത്.
ബോർഡ് വെച്ച വണ്ടി. ആ
ആ സ്വകാര്യ ആവശ്യത്തിന് വന്നതാണ്.
ആ
ആ എന്നിട്ട് ഞാൻ ഓടി അടുത്ത് ചെന്ന് അപ്പോൾ ഞാൻ ഗ്ലാസ് താത്ത്, ബാക്കിൽ എം എൽ എ ഇരിക്കുകയായിരുന്നു.
ഉം.
ഗ്ലാസ് താത്തു, ഗ്ലാസ് താത്ത് സലാം പറഞ്ഞു.
അതായത് മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ അല്ലേ?
ആ ആ ഞാൻ ഗ്ലാസ് താത്ത് ഞാൻ സലാം പറഞ്ഞു. എന്താ സാർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വണ്ടി ഒന്ന് അകത്ത് കയറ്റണം. ഞാൻ പറഞ്ഞു സാറേ വണ്ടി അകത്ത് കയറ്റൂല.
ഉം.
ആ ആ Mayor ഇരിക്കുകയാണ്, രണ്ടുപേരും കൂടെ ബാക്ക് സീറ്റിലായിരുന്നേ.
മേയറും ഉണ്ടായിരുന്നോ വണ്ടിയിൽ? ആ ആ
ആ സാറേ വണ്ടി അകത്ത് കയറ്റൂല, അവിടെ പിന്നെ നോ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞു.
ഉം.
ആ പിന്നെ അന്യ അഥവാ ഇനി അപ്പോൾ പറഞ്ഞു അവിടെ M L A M P ഒക്കെ വന്നാൽ അവിടെ കയറ്റി ഇടൂലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ വി I പികൾ വരികയാണെങ്കിൽ നേരത്തെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറയും.
ഉം. ഉം.
അപ്പം ഞങ്ങൾ അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിടിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞില്ല, പറയാതെ ഞങ്ങൾക്ക് ഇടാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം. അവിടെ നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട് നിങ്ങൾ?
ഉണ്ടുണ്ട്, നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്, കോൺ വെച്ചിട്ടുണ്ട്.
ആ
എല്ലാം വെച്ചിട്ടുണ്ട്.
ഉം. അപ്പോൾ ധിക്കാരത്തോടെ നിങ്ങൾ മേയറും എം എൽ താങ്കൾ സംസാരിച്ചതല്ലേ?
ആ ഉടനെ തന്നെ Mayor എന്നോട് ചോദിച്ച് പ്രോട്ടോകോൾ അറിയാവോ എന്ന് ചോദിച്ചു.
ഉം. എന്ത് പ്രോട്ടോകോൾ? നോ പാർക്കിന് വണ്ടി ഇടുന്ന പ്രോട്ടോകോൾ ഉണ്ടോ മേയർക്ക്?
ആ എന്ന് അപ്പൊ വെച്ചാൽ ഒരു Mayor വണ്ടി അകത്ത് കയറ്റിയിടാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ പ്രോട്ടോകോൾ അറിയാവോ, അത് നിയമവിരുദ്ധമല്ലേ എന്നാണ് അവർ ചോദിച്ചതിന്റെ അർത്ഥം.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, മേഡം നമുക്കിപ്പോൾ അങ്ങനെ അത് നോക്കേണ്ട കാര്യമില്ല, നമ്മളൊരു സെക്യൂരിറ്റി ഗാർഡല്ലേ, നമുക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ല എനിക്ക് വിരോധമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം എം എൽ എ പറഞ്ഞ് എന്നാ ആരാന്ന് വെച്ചാൽ വിളിക്കാൻ പറഞ്ഞു.
ഉം.
വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഫോൺ എടുത്ത് ശരി സാറെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ഡയൽ ചെയ്തു.
ഉം.
ഡയൽ ചെയ്ത് പിന്നെ ഫോണ് വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ടിലെ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, ഒരു വയസ്സായ ആൾ ഡ്രൈവറെ അടുത്തിരുന്ന്.
ഉം. ഉം.
അദ്ദേഹം എന്നോട് ചോദിച്ച്, ഞാൻ ഞങ്ങൾ വണ്ടി എടുത്ത് മാറ്റിയിട്ട് അകത്ത് കയറ്റിയിടുന്നുണ്ട്, പ്രശ്നമുണ്ടോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലല്ലോ, അത് പ്രശ്നമില്ല, കാര്യം നിങ്ങൾ ബലാത്കാരമല്ലേ, അത് എനിക്ക് വിഷയമല്ല.
ഉം.
അത് എൻ്റെ ബാക്കിൽ നമ്മളെ ബാക്കിൽ ക്യാമറ ഇരിപ്പുണ്ട്, അപ്പോൾ എനിക്ക് തെറ്റ് ഇത് വരില്ലല്ലോ, എനിക്കൊരു പ്രശ്നം വരില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ആ എനിക്ക് പ്രശ്നമില്ല. ഉടനെ തന്നെ അങ്ങേര് ഡോർ തുറ ഇറങ്ങുന്ന ഇറങ്ങി ഇതെല്ലാം എടുത്ത് മാറ്റി, നോ പാർക്കിംഗ് ബോർഡും മാറ്റി, ഫോണും എല്ലാം വെച്ച് മാറ്റി വണ്ടി കയറ്റി നിൽക്കാറായിട്ട് അകത്തിട്ടു.
ഉം.
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഓഫീസിൽ വിളിച്ചപ്പോൾ പറഞ്ഞ്
അതായത് താങ്കൾ നിങ്ങളുടെ സ്ഥാപനത്തിന് മുമ്പിൽ വെച്ച് നോ പാർക്കിംഗ് ബോർഡൊക്കെ എടുത്ത് മാ ഇവർ തന്നെ എടുത്ത് മാറ്റിയായിരുന്നു.
ഇവർ തന്നെ എടുത്ത് മാറ്റിയിട്ട്, അത് ഈ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, ആരാണെന്ന് അറിയില്ല, അപ്പം ആയിരിക്കാനാണ് സാധ്യത.
ഉം. ഉം. ഉം.
അപ്പോൾ ഇറങ്ങി മാറ്റിയിട്ട് ഉടനെ തന്നെ എടുത്ത് മാറ്റിയിട്ട് വണ്ടി അകത്ത് കയറ്റി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഓഫീസിൽ വിളിച്ചപ്പോൾ ഉടനെ തന്നെ പറഞ്ഞ്, വിനോദ് എന്ന് പറയുന്ന പുള്ളിയാണ് അവിടെ വന്നത്, കെയർ ടേക്കർ പുള്ളിയാണ് പറഞ്ഞത്.
ഉം. ഉം.
പുള്ളി പറഞ്ഞ, അയ്യോ ചേട്ടാ ഞാൻ മറന്നു, അയ്യോ അവർ വരുമെന്ന് പറഞ്ഞിരുന്നു, ചേട്ടാ അകത്തേക്ക് വിട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ഉടനെ ഞാൻ തന്നെ അതിൻ്റെ പുറകെ പോയിട്ട്, അപ്പോൾ ഓർഡർ കിട്ടിയല്ലോ, പുറകെ ചെന്ന് വണ്ടി തിരിച്ചിടാനും ഒക്കെ ഞാൻ സഹായിച്ചു കൊടുത്തു, ഡ്രൈവറെ സഹായിച്ചു കൊടുത്തു.
ഉം. ഉം.
അപ്പോഴേ ഇതിനിടയ്ക്ക് വെച്ച് അവർ കയറി അങ്ങ് പോയി.
ഉം. ഉം.
മാഡം മാഡം കയറി അങ്ങ് അകത്തങ്ങ് കയറി പോയി.
ഉം.
പിന്നെ എം എൽ എ കയറി അങ്ങ് പോയി.
ഓക്കെ.
പോയിട്ട് ഞാൻ അപ്പോഴേ ചെന്ന് വണ്ടിയൊക്കെ തിരിച്ചിട്ടിട്ട് ഞാൻ സാധാരണ വരുമ്പോൾ ഇങ്ങ് തിരിഞ്ഞു വന്നതും എം എൽ എയും കെയർ ടേക്കറും കൂടെ ഇറങ്ങി ഇങ്ങ് വന്നു. വിനോദ് മേയറില്ല, Mayor അങ്ങ് പോയി.
Mayor Mayor ഇല്ലായിരുന്നു.
അങ്ങ് കൊച്ചിന് ഫോട്ടോ എടുക്കാൻ വന്നതാണെന്ന് തോന്നുന്നു, അങ്ങ് അകത്ത് കയറിപ്പോയി.
ആ. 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 ഉം.
അകത്ത് കയറിപ്പോയിട്ട് ഇവർ രണ്ടും കൂടെ ഇറങ്ങി വന്നിട്ട് എന്നെ കൈ കാണിച്ച് നിൽക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ നിന്നു.
ഉം.
നിന്നപ്പം എം എൽ എ എൻ്റെ അടുത്ത് വന്നിട്ട് പേരെന്തോന്നു ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ പേര് ചന്ദ്രബാബു.
ഉം.
വീട് എവിടെ? ഞാൻ പറഞ്ഞു വെള്ളനാടാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കളുടെ ഉദ്ദേശം?
ആഹാ.
നിങ്ങൾ താങ്കളെന്നല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നാണ് എന്നോട് ചോദിച്ചത്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ പ്രത്യേക ഉദ്ദേശമൊന്നുമില്ല സാർ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ, അല്ല എനിക്ക് ആരുടെ പ്രത്യേക ഉദ്ദേശമൊന്നും എനിക്കില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഏഹ് അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്നറിയാമോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞു സ്ഥലം അറിയാം സാർ, ആ കോർപ്പറേഷനാണ്. ഇവിടെ ഭരിക്കുന്ന ആരാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം, മേയറാണ്. അപ്പോൾ Mayor വാഹനം ഇവിടെ കയറ്റിയിടാനുള്ള പെർമിഷൻ ഇല്ല? ഞാൻ പറഞ്ഞില്ല, ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞാലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
അപ്പൊ കെയർ ടേക്കർ അടുത്തുണ്ടായിരുന്നു.
കെയർ ടേക്കർ അടുത്തുണ്ട്.
ഉം.
ഉടനെ കെയർ ടേക്കർ പ്ലേറ്റ് അങ്ങ് മാറി.
ഉം.
കെയർ ടേക്കർ പിന്നെ ഉടനെ പറയാണ്, അതെന്താ ചേട്ടന് മറ്റുള്ള വണ്ടികൾ അത്ര ഇവിടെ കയറ്റിയിടാ, ഈ വണ്ടിക്ക് എന്താ കയറ്റിയിടാൻ പറ്റാത്തത്, ബോർഡ് വെച്ചിരിക്കുന്ന കണ്ടില്ലേ എന്ന് എന്നോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഏത് മന്ത്രിമാര് വരെ അവിടെ വന്ന് ഇറങ്ങിയിട്ട് നടന്ന് കയറിയാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം. ഓക്കെ. നോ പാർക്കിംഗ് വണ്ടി ഇടാതെ.
എന്നിട്ട് വണ്ടി ഇടാതെ എന്നിട്ട് അങ്ങ് പാർക്കിങ്ങിൽ കൊണ്ടുപോകും വണ്ടി.
ഉം. ഉം.
തിരിച്ചവർ ഇറങ്ങി വരുമ്പോൾ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി വന്നിട്ട് അവർ വന്ന് നടന്നു വന്നാണ് കയറി പോകണം. അവിടെ മന്ത്രിമാർ പല മന്ത്രിമാരും വന്നിട്ടുണ്ട് അവിടെ.
ഉം.
അങ്ങനെയാണ് അവർ പോകുന്നത്. പിന്നെ നടക്കാൻ വയ്യാത്തവരാണെങ്കിൽ താഴെ ലിഫ്റ്റ് ഉണ്ട്, അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് ആ ലിഫ്റ്റ് കയറി മുകളിൽ കയറാം.
ഉം. ഉം.
കുഞ്ഞുങ്ങളെ കൊണ്ട് വരണം ആരായാലും.
എന്നിട്ട് മേയറുടെ വർഷം Sachin Dev M L എന്താണ് പറഞ്ഞത്?
ആ സച്ചിന് ഇങ്ങനെ എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ആ പിന്നെ ഇങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ആ മേയറാണ്, ആ ഇങ്ങനെയല്ലേ.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്ക് ഓഫീസിൽ നിന്ന് പറഞ്ഞാലേ ഇടാക്കുള്ളൂ സാർ എന്ന്. അപ്പൊ മറ്റേ അയാൾ കൂടെ നിൽപ്പുണ്ട്. അപ്പോഴാണ് ഇയാളെ ഈ ചോദ്യം ഈ വിനോദ് എന്ന് പറയുന്ന പാർട്ടി എന്നോട് ചോദിച്ചത്. അവർ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ് ഞങ്ങൾ ചെയ്തത്.
ഉം. ഉം. ഉം.
ഏഹ് പക്ഷേ അവര് മറുകൃതിയാണ് അപ്പോഴും പറഞ്ഞത്. അവർക്ക് അവിടെ അവരെ മുമ്പ് ആളാവാൻ വേണ്ടി അവര് നമ്മൾ അവരെ ഒരു കൊച്ചാക്കി.
ഉം. ഓക്കെ. ഓക്കെ.
ഏഹ് എന്നിട്ട് നമ്മൾ പിന്നെ അദ്ദേഹം പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഉം.
പിന്നെ എം എൽ എ ഇങ്ങനെ ഓരോ ചോദിച്ചു. എന്നിട്ട് അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ്, ഏഹ് നിങ്ങളായിട്ട് തന്നെ ഇല്ലാതാക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സ്ഥാപനത്തിന് നന്നായിട്ട് കൊണ്ടുപോകുന്നത് ഏഹ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ അപ്പോൾ ഉടനെ അടുത്ത ചോദ്യം പ്രോട്ടോകോൾ വായിച്ചിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കും.
ഉം.
ഉം ഞാൻ പറഞ്ഞു
ഈ പ്രോട്ടോക്കോളിൽ പറഞ്ഞിട്ടുണ്ടോ മേയർക്ക് നോ പാർക്കിംഗ് വണ്ടി ഇടാന്ന്?
എന്തോ അറിയില്ല. അത് മാത്രമല്ലല്ലോ, Mayor വന്നതേ പ്രോട്ടോകോൾ ലംഘനത്തിലല്ലേ വന്നത്.
ഉം. ഉം. ഉം.
കാര്യം അവര് സ്വകാര്യ ആവശ്യത്തിന് വന്നത് ഈ പിന്നെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ നിയമമല്ലല്ലോ.
ഉം. ഉം. ഉം.
അവർ ഔദ്യോഗിക വാഹനത്തിലല്ലേ വന്നത്.
അതെ.
അവർ വന്നത് സ്വന്തം ആവശ്യത്തിന് കൊച്ചിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പാസ്പോർട്ട് ഓഫീസിൽ വന്നതാണ്.
എന്നിട്ട് Mayor തിരിച്ചിറങ്ങി വന്നിട്ട് താങ്കൾക്ക് എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
Mayor വന്നില്ല അപ്പോഴ്.
ഉം.
Mayor അതിൻ്റെ ഇടയ്ക്ക് അവിടെ ചെന്ന് പ്രകടനം നടത്തുമായിരുന്നു അകത്ത്, ആ പാസ്പോർട്ട് ഓഫീസിനകത്ത്.
മുകളിലല്ലേ? ആ. ആ.
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു ആ എന്താ പ്രോട്ടോകോൾ? ഞാൻ പറഞ്ഞു എനിക്ക് പ്രോട്ടോകോൾ വായിക്കേണ്ട ആവശ്യമില്ല സാറേ, സാറിൻ്റെ ഇപ്പം വന്ന ഇപ്പം ഔദ്യോഗിക വാഹനത്തിലല്ലേ വന്നത്, സാറ് വന്ന പാസ്പോർട്ട് ഓഫീസിലല്ലേ, ഏഹ് സാർ ഔദ്യോഗിക വാഹനത്തിൽ വന്നത്, അപ്പൊ അത് തന്നെ പ്രോട്ടോകോൾ ലംഘനമല്ലേ?
ഉം. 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 അപ്പൊ ഒന്നും പറഞ്ഞില്ലായിരുന്നോ?
ഏഹ് ആ അപ്പോഴാ ഒരു ഇതായിപ്പോയി ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ.
ഉം. ഉം.
അപ്പോഴെല്ലാം മറ്റേ ആൾ കിടന്ന് കാല് പിടിക്കുന്നുണ്ട്, സാറേ പോട്ടെ, അത് പുള്ളിക്ക് അറിഞ്ഞൂടാതെ പറ്റിയതാണ് മറ്റേ.
ഉം. ഉം.
ഞാൻ പറഞ്ഞ അറിഞ്ഞൂടാതെ ഒന്നും അല്ല, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയല്ലേ ഞാൻ ചെയ്തത്, അത് അറിഞ്ഞൂടാതെ എങ്ങനെയാവും?
ഉം. ഉം.
ഏഹ് പിന്നെ ഒന്നിനും ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കണമെന്ന് ഞാൻ ചോദിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നമ്മള് ഇങ്ങനെ അടുത്ത് വെച്ച് വീണ്ടും എന്നോട് ചോദിക്കുന്നു, താങ്കൾ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഏഹ് താങ്കൾ എന്താണ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി, ഏഹ് അതൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ എന്ന് എന്നോട് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാനും പറഞ്ഞു എന്നോടും ഞാനും പറഞ്ഞു ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞു. അത് എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു.
താങ്കളും ദേഷ്യപ്പെട്ടാണോ സംസാരിച്ചത്?
ആ അല്ല ദേഷ്യപ്പെട്ടല്ല, ആര് ഞങ്ങൾ മൂന്നുപേരല്ലാതെ മറ്റാരും ഈ കാര്യങ്ങൾ കേൾക്കുന്നില്ല. കാര്യം അത്രയും ഞങ്ങൾ സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്, സുഹൃത്തുക്കൾ സംസാരിക്കുമ്പോഴാണ് സംസാരിക്കുന്നത്.
ഓക്കെ. ആ. ആ. ഉം.
പക്ഷെ പുള്ളി ഇങ്ങനെ അങ്ങനെ എന്നോട് സംസാരിക്കും. അപ്പൊ നമ്മൾ ഉറച്ചൊന്നുമല്ല സംസാരിക്കുന്നത്.
ആ. ആ.
അപ്പോഴ് പുള്ളി പറഞ്ഞു, ആ താങ്കൾ എന്താണ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ, ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു സാറേ പോട്ട് മറ്റാണ് മറിച്ചാണ്. അപ്പൊ പറഞ്ഞു അതെന്താ പ്രശ്നം, ഞങ്ങൾ അടിയും വഴക്കൊന്നുമില്ലല്ലോ, ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കണില്ലേ, എനിക്ക് എന്താണെന്ന് കാര്യം എന്താണെന്ന് അറിയണമല്ലോ.
ഉം.
ഏഹ് അപ്പൊ ഞാൻ പറയണേ എന്റെ വണ്ടി നിങ്ങൾ ചെറുത്തിട്ടു, സെക്യൂരിറ്റി എന്റെ വണ്ടിയെ ചെറുത്തു ഏഹ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം.
ഞാൻ പറഞ്ഞ അത് സാറിന്റെ ഒപ്പീനിയൻ, ഏഹ് എനിക്ക് എനിക്കത് ബാധിക്കണ എന്നെ ബാധിക്കുന്ന കേസല്ല.
ഉം. അവിടെ സി സി ടി വി ഒക്കെ
ഉണ്ട്, അതാണ് ഞാൻ ധൈര്യമായിട്ട് നിൽക്കുന്നത്.
ആ ആ.
അതുകൊണ്ടല്ലേ ഞാൻ ധൈര്യം തൊട്ട് തലക്കത്തന്നെ നിപ്പുണ്ട്. ഞാൻ പറഞ്ഞു അത് സാറ്, ഞാൻ പറഞ്ഞില്ല ഞാൻ വണ്ടി തടഞ്ഞിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. സാറിന്റെ ഒപ്പീനിയൻ അങ്ങനെയാണെങ്കിൽ സാറ് അങ്ങ് വെച്ചോളി, അതെനിക്ക് വിഷയമല്ലെന്ന് പറഞ്ഞു. ഏഹ് അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം,
അങ്ങനെ സംസാരിച്ച് ആ ശരി എന്നാ കാണിച്ചു തരാമെന്ന് ഇങ്ങനെ പോകും. എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു. അതെന്താ ഞാൻ പറഞ്ഞു സാറിൻ്റെ കൂടെ സംസാരിക്കാൻ എനിക്കിനി താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സാറിനോട് സംസാരിക്കാൻ എനിക്കിനി താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മാറിപ്പോവേണമെന്ന് പറഞ്ഞു. അതല്ല എനിക്ക് കാര്യം അറിയണമല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട സാറേ സാറിനോട് സംസാരിക്കും കാര്യം സ്വരം മാറിയപ്പം പിന്നെ നമ്മൾ സംസാരിക്കണ ശരിയല്ലല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു സാറേ വേണ്ട സാറേ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് മാറി ഇങ്ങ് പോകും.
Mayor ഹസ്ബൻഡ് എത്ര സമയത്തോളം ആ സ്ഥലത്തുണ്ടായിരുന്നു?
ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു.
ഉം,
എന്നിട്ട് Mayor ഇതിൻ്റെ ഇടയ്ക്ക് അകത്ത് ചെന്നിട്ട് പാസ്പോർട്ട് ഓഫീസിനകത്ത് ചെന്നിട്ട് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി ഓഫീസറോട് ഇങ്ങനെ ഞാൻ വന്ന വണ്ടി ഇവിടെ ഇങ്ങനെ സെക്യൂരിറ്റി തടഞ്ഞിട്ടു, എന്നെ അകത്തോട്ട് വിട്ടില്ല, തടഞ്ഞിട്ടു, ഇതാരാണ് ഇതിൻ്റെ ഓണർ, എനിക്കിപ്പോൾ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി.
ഉം, ഉം, ഉം,
അങ്ങനെ അവിടെ ഓഫീസർ വിളിച്ചു. വിളിച്ച ഉടനെ എന്നെ ഫാദർ ആയിട്ട് കോണ്ടാക്ട് ചെയ്തു.
ഉം.
ഫാദർ ഉടനെ എന്നെ വിളിച്ച് പറഞ്ഞു എന്നെ അവിടെ നിന്ന് മാറ്റിക്കോളാൻ.
അല്ല, അപ്പൊ താങ്കൾ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് താങ്കൾ ജോലി മാറ്റുന്നത് ചോദിച്ചില്ലായിരുന്നോ?
ഇല്ല, അത് അപ്പോഴും പിന്നെ അവര് രണ്ടുപേരും അങ്ങ് അകത്തും കയറി പോയല്ലോ.
അല്ലേ, ഈ ഫാദർ താങ്കളെ വിളിച്ച് പറഞ്ഞില്ലേ ജോലി മാറ്റിക്കോളാം.
ഇപ്പം
അപ്പൊ താങ്കൾ ഫാദറിനോട് ഫാദറിനോട് ചോദിച്ചില്ലേ കാരണം?
ആ ജോലിക്കോളാൻ പറഞ്ഞു. ആ ഇല്ല, നമുക്ക് ഫാദറിനെ വിളിക്കാൻ അധികാരമില്ല.
ഒരു കാരണം അറിയണം.
കാര്യം നമ്മളെ ഏജൻസിയാണ് നമ്മളെ അവിടെ ആക്കി വെക്കുന്നത്.
ആ, ഓക്കെ. ഉം.
അപ്പം ഫാദർ വിളിച്ച് ഏജൻസിയുടെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ഗേറ്റിൻ്റെ അവിടെ സെക്യൂരിറ്റി മാറ്റിക്കോളാൻ പറഞ്ഞു.
അല്ല, ഈ കാര്യം താങ്കൾ എന്താണ് ഈ അഞ്ച് മാസത്തായിട്ട് ഇപ്പൊ പറയാതിരുന്നത്? അന്ന് എന്തുകൊണ്ട് മാധ്യമങ്ങളടുത്ത് പറഞ്ഞില്ല?
ആ അല്ല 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 അന്ന് ഈ കെയർ ടേക്കർ കൂടെ ഉണ്ടായിരുന്നു, നമ്മളെ കൂടെ കെയർ ടേക്കർ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ ഞാൻ പ്രതികരിക്കാൻ തയ്യാറായി പ്രതികരിക്കാൻ തയ്യാറായി ഞാൻ പറഞ്ഞ് എനിക്ക് Mayor തിരിച്ചിറങ്ങി വരുമ്പോൾ എനിക്കൊന്ന് കാണണം.
ഉം, ഉം,
തിരിച്ചിറങ്ങി ഒന്ന് കണ്ടിട്ട് എന്തിനാണ് എൻ്റെ ജോലി കളഞ്ഞത്, ഏഹ് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഏഹ് ഏതായാലും ഇവിടുത്തെ ജോലി പോയി.
ഉം, ഉം,
ഒന്നിലും മേയറുടെ ഓഫീസിൽ എനിക്കൊരു പണി ഇല്ലെന്നുണ്ടെങ്കിൽ മേയറുടെ വീട്ടിൽ എനിക്കൊരു പണി, അല്ലെങ്കിൽ പോയ പണി എനിക്ക് തിരിച്ചു വാങ്ങിത്തരണം.
ഉം,
ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് തീരുമാനമാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഉറച്ചു നിന്നു.
ഉം,
ഏഹ് ഞാൻ മീഡിയ വിളിക്കാൻ പോവേണമെന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ എല്ലാം വിളിച്ചിട്ട് ഞാൻ ചെയ്യാനുള്ള ചെയ്ത് ഞാൻ വണ്ടിയുടെ അടിയിൽ കയറി കിടക്കും.
ഉം, ഉം,
എൻ്റെ പണി ഒന്നി തിരിച്ച് തന്നിട്ടേ ഞാൻ വിടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം,
അല്ലെങ്കിൽ പട്ടാളോ പോലീസോ ഏതുകൊണ്ടോ വരട്ടെ, ഞാൻ എന്നെ കൊണ്ടുപോട്ടും, എൻ്റെ നിയമ നടപടി വഴി ഞാനും പൊയ്ക്കോളാം എന്ന്.
ഉം,
അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കെയർടേക്കർ ഉടനെ എന്നെ വീണ്ടും നമ്മളെ ഓഫീസറെയും അവരെ ഇവരെയൊക്കെ വിളിച്ചിട്ട് വീണ്ടും വിളിച്ചു പറഞ്ഞു ഇങ്ങനെയാണ് ചന്ദ്രബാബു ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്, ചേട്ടൻ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്, അത് വലിയ പ്രശ്നമാകും, അങ്ങനെയാണ് ഇങ്ങനെ കൊണ്ട് വിളിച്ച് പറഞ്ഞിട്ട് ഉടനെ എന്നെ സാർ എന്നെ വിളിച്ചു, നമ്മളെ ഏജൻസി സാറ് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ബാബു ബാബു ഒരു കാര്യം ചെയ്യണം, തൽക്കാലം എന്നെ എൻ്റെ ഫോണിൽ വിളിച്ചു എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് അങ്ങോട്ട് മാറി സംസാരിക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം,
ഞാൻ മാറി സംസാരിച്ചിട്ട് പറഞ്ഞു ചന്ദ്രബാബു ഒരു കാര്യം ചെയ്യും, തൽക്കാലത്തേക്കൊന്ന് മാറുന്നില്ലേ, ഏഹ് ചന്ദ്രബാബുവിന് ജോലിയല്ലേ വേണ്ടേ, ഏഹ് അത് അവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ വേറെ സൈറ്റിൽ ചന്ദ്രബാബുവിന് നാളെ മറ്റന്നാൾ ചന്ദ്രബാബുവിന് വേറെ സൈറ്റിൽ ഞാൻ തന്നെ നമ്മളെ കമ്പനി തന്നെ നിനക്ക് ജോലി തരാം, നീ മാറിയില്ല, നീ ഇപ്പം അവിടെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ ഏജൻസി കട്ടാവും, ഏജൻസി മാറ്റും.
ഉം, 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 ഉം,
ഏജൻസി മാറ്റി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഇനിയിപ്പം എന്നെ പോലെ പത്ത് പേരവിടെ നിൽപ്പുണ്ട്, ഏഹ് അവരെ ജോലിയുടെ പോവും.
ഉം, ഉം.
അപ്പൊ ഏഹ് ഇല്ല ഇല്ല കണ്ടില്ല.
Mayor തിരിച്ചു പോയപ്പോ തന്നെ കണ്ടായിരുന്നു തിരിച്ച് പിന്നെ?
ആ
കാ- കാണാൻ സമ്മതിക്കാത്തതാണോ അതോ കാണാൻ ഉം.
അല്ല, കർമ്മ അതല്ല. അപ്പൊ ഈ സാർ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സാറെന്ന് പറഞ്ഞാൽ സാറിനെ ഞാൻ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ ഏ, ബഹുമാനിക്കുന്ന ആളാണ്.
ആ ഓക്കെ. ഉം.
പുള്ളിയുടെ എനി- എന്നോട് വലിയ കാര്യമാണ്.
ഇപ്പൊ ഇത് പുറത്ത് പറയാൻ, ഈ വാർത്ത ഇപ്പൊ താങ്കൾ പുറത്തു പറയാൻ കാരണം എന്താണ്?
ഇപ്പൊ പുറത്ത് പറയാൻ എനിക്ക് അന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട്, അന്നെനിക്ക് പ്രതികരിക്കാനുള്ള അവസരം കിട്ടി
ഇപ്പൊ ഈ ആ, ഡ്രൈവറിനെതിരെ ഇതുപോലെ നടപടി വ- ഡ്രൈവറിനെതിരെ നടപടി വന്നുകൊണ്ടാണ് താങ്കൾ ഈ വാർത്ത പുറത്തു പറയുന്നത്.
വന്നതുകൊണ്ട്. അതെ. അപ്പൊ അങ്ങനെ ഉം, ആ, അത് അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ അന്ന് പിന്നെ എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാര്യം ഇങ്ങനെ സാറ് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് ശരിയാണ്. ആ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് കൂടെയുള്ള പ- പത്ത് പേര് പോവല്ലേ, മറ്റേ ഞാൻ മാത്രമല്ലേ പോകുള്ളൂ. എനിക്കിവിടെ ഇറങ്ങിയാൽ വേറെ എവിടെയെങ്കിലും ജോലിക്ക് കയറാം. ഏഹ് മറ്റേ ഈ പത്ത് പേരെ പണിയും കൂടെ ഞാനായിട്ട് കളയണ്ട, അവരെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ആ സാറ് പറഞ്ഞുകൊണ്ട് മാറിപ്പോയതാണ്. അതുകൊണ്ടാണ് അന്ന് പ്രതികരിക്കാത്തത്. അത് പ്രതികരിക്കാൻ തന്നെ ഇരുന്നതാണ്. പക്ഷെ അത് സമ്മതിച്ചില്ല. സാറിങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ മാറി അങ്ങ് പോയിട്ട് പിന്നെ ഞാൻ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഞാൻ പിന്നെ അപ്പം തന്നെ ഞാൻ പോന്നു.
ഈ ഡ്രൈവറെ എന്താണ് ജോലി നഷ്ടപ്പെട്ടുകൊണ്ട് താങ്കളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ പ്രതികരിക്കുന്നത് അല്ലേ?
അതെ, എനിക്ക് അത്രയ്ക്ക് പ്രയാസം ഉണ്ടായിരുന്നു. കാര്യം എന്ന് കഴിഞ്ഞാൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ തുച്ഛമായ ശമ്പളത്തിലാണ് ജോലി ചെയ്യുന്നത്.
ഉം. അതെ, ഈ ഡ്രൈവർ അതുപോലെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ഏ ജോലി ചെയ്യുന്നത് അതായത് നമ്മൾ ഈ പാതിരാത്രി കൊതുകടിയും കൊണ്ട് ഈ പകല് ഈ വെയിലും മഴയും അത്രയും നനഞ്ഞിട്ട് ഈ എന്ത് കാലാവസ്ഥയായാലും നമ്മൾ ജോലി ചെയ്താലേ പറ്റുള്ളൂ. ഇതെല്ലാം ചെയ്ത് നിന്നിട്ട് തുച്ഛമായ ശമ്പളമാണ് നമുക്ക് കിട്ടുന്നത്. ആ ശമ്പളത്തിന് ജോലി ചെയ്തിട്ട് ആ ജോലി കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര. അപ്പൊ ആ മനസ്സ്, എൻ്റെ മനസ്സ് അവർക്ക് അതപ്പോൾ അവർ മറന്നു പോയി കാണും, അവരെപ്പോഴും വിട്ട് കാണും ഈ കേസ്. പക്ഷെ നമ്മളെ മനസ്സിൽ ഇപ്പോഴും അത് നീറി നീറി കിടക്കുകയാണ്.
ഉം.
കാര്യം ചെയ് ചെയ്
ഇപ്പൊ മേയർക്ക് ആൾക്കാരെ ജോലി കളയുക എന്നൊരു ഹോബിയായിരിക്കും.
അതെ, അവരുടെ ഒരു ഹോബി ആയിരിക്കും അത്. അവർക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല. അവർക്ക് അവരെ മ, ആൾക്കാർക്ക് മാത്രം, അവര് വിചാരിക്കുന്ന ആൾക്കാർക്ക് മാത്രം ജോലി കൊടുക്കുക. മറ്റുള്ളവരൊക്കെ സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു പുച്ഛമായിരിക്കാം.
K S R T C ഡ്രൈവറുടെ ജോലി പോയതോടെയാണ് സമാന നിലയിൽ മേയറിൽ നിന്ന് ദുരനുഭവം നേരിട്ട സെക്യൂരിറ്റി ജീവനക്കാരനും പുറത്തു പറഞ്ഞത്. News desk Janmabhumi.